എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ച് ക്രിസ്മസ് ചന്തകൾ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് എന്ന് മുഴുവൻ പറയാൻ കഴിയില്ല, ഏതാനും ജില്ലയിൽ മാത്രമാണ് ക്രിസ്മസ് ചന്തകളുള്ളത്. സർക്കാർ പേരിന് വേണ്ടി ഇത് നടത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സംസ്ഥാനത്ത് എല്ലാവർക്കുമുള്ള ആഘോഷമാണ് ക്രിസ്മസ്. പക്ഷേ ഏതാനും ചില ജില്ലകളിൽ മാത്രം ക്രിസ്മസ് ചന്ത ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ക്രിസ്മസ് ചന്തകൾ നടത്തുകയാണ്. ഇരുപത്തി ഒന്നാം തീയതി വ്യാഴാഴ്ച മുതൽ ക്രിസ്മസ് ചന്തകൾ പ്രവർത്തനം ആരംഭിക്കും. ഡിസംബർ മുപ്പതാം തീയതി വരെയായിരിക്കും ക്രിസ്മസ് ചന്തകൾ പ്രവർത്തിക്കുക. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ മുഴുവനും ലഭിച്ചിട്ടില്ല എങ്കിലും മിക്കവാറും സാധനങ്ങളെല്ലാം ലഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ എല്ലാ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഇത് ലഭിക്കണം എന്നില്ല. ഈ പറയപ്പെട്ട ജില്ലകൾ, അതായത് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, എറണാകുളം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ക്രിസ്മസ് ഫെയറുകൾ നടക്കുന്നത്, ക്രിസ്മസ് ചന്തകൾ നടക്കുന്നത്. ആ ജില്ലകളിൽ മാത്രമാണ് ക്രിസ്മസ് ഫെയറുകളുള്ളത്. വളരെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. സംസ്ഥാനത്ത് നടത്തുകയാണ് എങ്കിൽ എല്ലാ ജില്ലയിലും നടത്തണം. ഇത് കേവലം നടത്തിയെന്ന് പറയാൻ വേണ്ടി അഞ്ചോ ആറോ ജില്ലകളിൽ മാത്രം നടത്തുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ഈ ജില്ലകളിലുള്ള ആളുകൾക്ക് ഇരുപത്തി ഒന്നാം തീയതി മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. പോയി നോക്കുക, കിട്ടിയെങ്കിൽ വാങ്ങാം. അത്രേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. എണ്ണൂറ് കോടി രൂപയോളം സപ്ലൈകോ സാധനങ്ങൾ എടുത്ത വകയിൽ കരാറുകാർക്ക് നൽകാൻ ഉള്ളതിനാൽ തന്നെ ക്രിസ്മസ് ചന്തകളോടനുബന്ധിച്ച് സർക്കാർ വിളിച്ച ടെൻഡറുകളിൽ കമ്പനികൾ പങ്കെടുത്തിരുന്നില്ല. കേവലം നാല് കമ്പനികൾ മാത്രമായിരുന്നു പങ്കെടുത്തത്. പിന്നെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നേരിട്ട് കമ്പനികളുമായി ഇടപെട്ടതുകൊണ്ടാണ് ഇരുപത് കമ്പനികൾ ടെൻഡറിൽ പങ്കെടുത്തത്. അതിനുശേഷമാണ് ഇപ്പോൾ ക്രിസ്മസ് ചന്തകൾ ആരംഭിക്കാനിരിക്കുന്നത്. ഇതിനു വേണ്ട ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും ക്രിസ്മസ് ചന്തകൾ ഇരുപത്തി ഒന്നാം തീയതി ഇമേൽ പറഞ്ഞ ജില്ലകളിൽ ആരംഭിക്കുകയാണ്. ഈ ജില്ലയിലുള്ള ആളുകൾക്ക് ഇത്തരം സാധനങ്ങൾ വാങ്ങാം. പക്ഷേ സബ്സിഡി സാധനങ്ങൾ അര കിലോ ഒന്നും ലഭിക്കില്ല. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ആയിരിക്കും ഭൂരിഭാഗം സാധനങ്ങളും ലഭിക്കുക എന്നുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലുള്ള ക്രിസ്മസ് ചന്തയാണ് സംസ്ഥാനത്ത് ഇരുപത്തി ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ആരംഭിക്കുന്നത്. ഇതേക്കുറിച്ച്, അതായത് ഈ ഒരു വിവേചനത്തെക്കുറിച്ച്, മറ്റ് ജില്ലക്കാർക്കില്ലാത്തതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. സമരം വിതരണക്കാരുടെ സമരം തീർന്നതുകൊണ്ട് തന്നെ റേഷൻ കടയിലേക്ക് ഒട്ടുമിക്ക സാധനങ്ങളും എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിനുള്ളത് എത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ ഉടനെ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്മസ് അവധിയും ഞായറാഴ്ച അവധികളും കഴിച്ചു കഴിഞ്ഞാൽ ഇനി കേവലം അഞ്ചെട്ട് ദിവസം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭക്ഷ്യവിഹിതങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്മസ് റേഷൻ എത്രയും വേഗം പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. റേഷൻ കടയിൽ തിരക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.